Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്കായിട്ടാണ് വന്നേക്കുന്നത്. ജലദോഷമായിരുന്നു, സൗണ്ട് മൊത്തം പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ സ്കിന്നൊന്ന് സ്മൂത്തൻ ചെയ്ത് നല്ലപോലെ ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ യു വി റേസ് ഉണ്ട്, നമുക്ക് സൺടാനൊക്കെ അടിച്ചിട്ട് കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ലപോലെ മാറ്റി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഒരു പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അന്നെന്നുള്ളത് അന്നു തന്നെ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ നമുക്ക് ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഒട്ടുമിക്ക വീടുകളിലും ഉണ്ടാവും. പ്രത്യേകിച്ച് ഡയറ്റൊക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ അവരുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. പിന്നെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടെന്ന് ഞാൻ പറയില്ല, കാരണം ഓരോരുത്തരും ഓരോ രീതിയിലാണല്ലോ. എങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനം പേരുടെ കയ്യിലുണ്ടാവും. പക്ഷേ നമുക്ക് അഫോർഡബിൾ ആയിട്ട് വാങ്ങാൻ പറ്റുന്നൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. നമുക്ക് ഒറ്റ തവണ ഒരു നൂറ് ഗ്രാം വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഓരോ ദിവസവും ഓരോന്ന് വീതം നമുക്കിതെടുത്ത് പാക്ക് പാക്കായിട്ട് തയ്യാറാക്കി യൂസ് ചെയ്യാം. നമ്മുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് നമ്മുടെ സ്കിൻ നല്ലപോലെ ടൈറ്റൻ ചെയ്ത് വയ്ക്കും. ഓപ്പൺ പോഴ്സ് ഒക്കെ നല്ലപോലെ ഷ്രിങ്ക് ആവും. പിന്നെ ഏതൊരു ഫേസ് പാക്ക് ആണെങ്കിലും കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിൽ പിഗ്മെന്റേഷനും ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ സൺടാൻ നല്ലപോലെ മാറി സ്കിൻ നല്ലപോലെ ബ്രൈറ്റൻ ചെയ്ത് നല്ലൊരു യങ് ലുക്ക് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കൊരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്കിതുപോലെ ഉരയ്ക്കാൻ പറ്റിയിട്ടുള്ള കല്ലുകളുണ്ടെങ്കിൽ അത് നല്ലതാണ്. ഇത് നമുക്ക് അങ്ങാടിക്കടയിലൊക്കെ മേടിക്കാൻ കിട്ടും. ഒരു അറുപത് രൂപയ്ക്കുള്ളിലേ ആവുള്ളൂ. ഓൺലൈൻ വഴിയാണെങ്കിൽ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയ്ക്കുള്ളിലാവും കേട്ടോ. ഞാൻ ഉരയ്ക്കാനായിട്ട് എടുക്കുന്നത് നമ്മുടെ അലോവേരയുടെ ജെല്ലാണ്. അപ്പോൾ നിങ്ങൾക്ക് അലോവേര ജെല്ല് പറ്റുമെങ്കിൽ അലോവേര ജെല്ല് എടുക്കാം, അല്ലെങ്കിൽ റോസ് വാട്ടർ എടുക്കാം, അതും അല്ലെങ്കിൽ നോർമൽ വാട്ടർ വേണമെങ്കിലും എടുക്കാം. ഈവൻ ഗ്ലിസറിൻ എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഓയിൽ കയ്യിലുണ്ടെങ്കിൽ അതെടുക്കാം. അപ്പോൾ നമ്മുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള എന്തിൽ വേണമെങ്കിലും നമുക്കിത് മിക്സ് ചെയ്യാൻ എടുക്കുന്ന പോലെ. പിന്നെ നമുക്ക് വേണ്ട മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് കാഷ്യൂ ആണ്. കാഷ്യൂ ഇല്ലാത്തവർക്ക് ബദാം എടുക്കാം. കാഷ്യൂവിന് വേറൊരു ബെനിഫിറ്റ്, ബദാമിന് വേറൊരു ബെനിഫിറ്റാണ് കേട്ടോ. അപ്പോൾ ആൽമണ്ട് വെച്ചിട്ടുള്ള ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. കാഷ്യൂ ആണ് നമുക്ക് മെയിനായിട്ടും വേണ്ടത്. അപ്പോൾ നമുക്ക് ഒരു നൂറ് ഗ്രാം വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ അമ്പത് ഗ്രാമെങ്കിലും നമുക്ക് വാങ്ങി വെക്കാനായിട്ട് പറ്റും. ഇത് കുതിർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുതിർക്കാതെ തന്നെ കട്ടിയോടുകൂടി തന്നെ നമുക്കിതുപോലെ ഉരച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ സ്കിന്നിൻ്റെ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഒത്തിരി ഉണ്ട്. അതുപോലെ തന്നെ യു വി റേസിൽ നിന്നൊക്കെ ഇതാവാനുള്ള ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട്. സ്കിൻ നല്ല സ്മൂത്തായിട്ടും നല്ല സോഫ്റ്റായിട്ടും വെക്കാനുള്ളതുണ്ട്. ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒത്തിരി ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും കഴിക്കാൻ യൂസ് ചെയ്യുമ്പോൾ ഒരെണ്ണം മതിയാവും. ഒരെണ്ണം തന്നെ നമുക്ക് ഒരു ഒറ്റ തവണ യൂസ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ, ഫേസ് ഫുള്ളായിട്ട്. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ കടലമാവോ അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ആംല പൗഡറോ ഒക്കെ ആഡ് ചെയ്ത് കൊടുത്ത് വേണമെങ്കിൽ ഉരച്ചെടുക്കാം കേട്ടോ. അത് നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ സിംഗിളായിട്ട് ഇത് മാത്രം വേണമെങ്കിൽ ഉരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഉരച്ചെടുക്കുക. ഉരയ്ക്കുന്നതനുസരിച്ച് നല്ലൊരു വൈറ്റ് കളറിലുള്ള പേസ്റ്റാക്കി നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉരയ്ക്കാനായിട്ട് ഞാൻ പറഞ്ഞ മാതിരി നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ടൊമാറ്റോ പൾപ്പ്, അതുപോലെ തന്നെ റോസ് വാട്ടർ, പൊട്ടറ്റോ ജ്യൂസ്, തൈര്, പാല്, ഏതിൽ വേണമെങ്കിലും നമുക്ക് ഉരച്ചെടുക്കാം. പക്ഷേ ആ എടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ളതായിരിക്കണം. പിന്നെ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ആരായാലും പാച്ച് ടെസ്റ്റ് മസ്റ്റായിട്ടും ചെയ്യണം. എത്ര നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണെങ്കിലും എല്ലാവർക്കും എല്ലാതും ഒരുപോലെ സ്യൂട്ടബിൾ ആവണമെന്നില്ല. പലർക്കും എന്താ പറയുക സ്യൂട്ടബിൾ ആയിട്ടുള്ളവരും അല്ലാത്തവരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആദ്യമായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നമുക്ക് അനുയോജ്യമാണോ അല്ലെങ്കിൽ നമുക്ക് സ്യൂട്ടബിൾ ആണോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം വേണം നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇതിനെ ഉരച്ചെടുക്കണം കേട്ടോ. നല്ല എന്താ പറയുക നല്ലൊരു തിക്ക് പേസ്റ്റായിട്ട് കിട്ടും. അലോവേര ജെല്ലിയും കൂടെ ആയതുകൊണ്ട് ഒരുപാട് ലൂസാവില്ല, നല്ല തിക്കായിട്ട് വേണം ആണ് കിട്ടുന്നത്. ഇത് അപ്ലൈ ചെയ്ത് വാഷ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നുണ്ടല്ലോ നല്ല സ്മൂത്തി ആയിട്ടും നല്ല സോഫ്റ്റായിട്ടും ഇരിക്കും കേട്ടോ. അത്രയും ബെനിഫിറ്റ് കിട്ടുന്നതാണ്. നമുക്കിത് അന്നെന്നുള്ളത് അന്നു തന്നെ തയ്യാറാക്കി യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഒരു രണ്ട് മിനിറ്റ് പോലും വേണ്ട നമുക്കിത് ഉരച്ച് നമ്മുടെ ഫേസിൽ ഇടാനായിട്ട്. ഒരൊറ്റ ഒരെണ്ണം ഉരച്ചെടുത്താൽ മതിയാവും. ഞാൻ രണ്ടെണ്ണം ജസ്റ്റ് ഉരയ്ക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് ഒരെണ്ണം തന്നെ ഉരച്ചെടുത്താൽ തന്നെ മതിയാവും കേട്ടോ. ഇനി നമുക്കിതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഫേസ് പാക്ക് തയ്യാറാക്കിയത്. കാഷ്യും ആൽമണ്ടും ഒക്കെ നമ്മൾ സെപ്പറേറ്റ് പാക്കായിട്ട് കാണിച്ചിട്ടുണ്ട്. കാഷ്യൂ നമ്മൾ ഫസ്റ്റ് ടൈമാണ് കാണിക്കുന്നത്. അപ്പം ഇതിന് അത്രയും ബെനിഫിറ്റ് ഉണ്ട്. ഇതിനോടൊപ്പം നമുക്ക് സാൻഡൽവുഡോ കോഫി പൗഡറോ ഒക്കെ ചേർത്ത് ഉരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് കുറേ കൂടി ബെനിഫിറ്റ് ഉണ്ടാവും. അപ്പോൾ എൻ്റെ കയ്യിൽ കോഫി കഴിഞ്ഞു കേട്ടോ, അതുകൊണ്ടാണ് ഇത് മാത്രം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫേസിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നെക്കിലേക്ക് ഇറക്കി അപ്ലൈ ചെയ്യും. കോർണർ ഇട്ട് കഴിഞ്ഞാൽ നെക്കിലേക്ക് അപ്ലൈ ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പം സാധാരണ വെയിറ്റ് ചെയ്യണ പോലെ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം.